നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ എടവനക്കാട് പഴങ്ങാട് കടപ്പുറത്താണ്. ഇവിടുത്തെ ദുരിതം നിങ്ങൾ ഇതിനോടകം തന്നെ ന്യൂസ് ചാനലുകളിലൂടെയും ഒക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിഞ്ഞു കാണും. കാരണം അത്രമാത്രം ദുരിതപൂർണമായ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും കടൽക്ഷോഭം അത്രയും ശക്തമാണെന്നർത്ഥം. ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇതാ നിങ്ങളീ കാണുന്നുണ്ട്, ഇവിടെ റോട്ടിലെ സൈഡിലായിട്ട് കുറേ പഴന്തുണി പോലത്തെ കഷ്ണങ്ങൾ കിടക്കുന്നത് കണ്ടോ? ഇത് പഴന്തുണിയൊന്നുമല്ല, ഇത് ഇവിടുത്തെ ജനങ്ങളുടെ തിരയിൽ നിന്നും കടലിൽ നിന്നൊക്കെ സംരക്ഷിക്കാനായിട്ട് ഗവൺമെൻറ് ഇട്ടിട്ടുള്ള ജിയോ ബാഗാണ് ഈ പഴന്തുണി പോലെ കിടക്കുന്നത്. കാരണം അത്രയും ഉള്ളൂ ഇതിൻ്റെയൊക്കെ ആയുസ്. അതായത് താൽക്കാലിക ആശ്വാസം എന്ന നിലക്ക് ഇതുപോലുള്ള കടൽക്ഷോഭങ്ങളൊക്കെ വരുമ്പോൾ ജിയോ ബാഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവരും. ജിയോ ബാഗിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വലിയ ബാഗുകളിൽ മണ്ണ് നിറച്ച് അട്ടിയായിട്ടിട്ട് അതിൽ നിന്ന് തരയിൽ നിന്ന് തിരമാലകളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. പക്ഷേ ഇത് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ, കുറച്ച് ആളുകൾ കഴിയുമ്പോൾ തന്നെ ഇത് ഒലിച്ചു പോകുക, ഇതിലെ മണ്ണൊലിച്ചു പോയി ഇതായി കാണുന്ന പോലെ പഴന്തുണി കഷ്ണങ്ങൾ പോലെ റോഡിൽ അവശേഷിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയും ജിയോ ബാഗ് ഞങ്ങൾക്ക് വേണ്ട. ഇവിടെ നിന്ന് കളക്ടറും MP-യും MLA-യും തുടങ്ങിയ ഉന്നതാധികാരികളൊക്കെയും വന്ന സമയത്തൊക്കെ ഇവിടുത്തെ ജനങ്ങളൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഇത് വേണ്ട. കാരണം എന്താണെന്ന് പറയുക, ഇതിൻ്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ടാണ് ഇത് വേണ്ട എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും ഈ സാധനം യഥേഷ്ടം ഇതിന് ഫണ്ട് ചെലവഴിക്കാൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇതുപോലെ സന്ദർശിച്ച സമയത്ത് 35 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുള്ള ജിയോ ബാഗിൻ്റെ കോലമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇനി അടുത്തതായിട്ട് ഇപ്പോൾ വീണ്ടും കടൽക്ഷോഭം ശക്തമായപ്പോൾ വീണ്ടും ജിയോ ബാഗ്. ഈ ജിയോ ബാഗ് വേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ശാശ്വതമായ പരിഹാരമാണ് ഇവിടുത്തെ ആളുകൾ ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും. ദാ ഇപ്പോഴും ജിയോ ബാഗിൻ്റെ പുതിയ ഒരു വെറൈറ്റി സെക്ഷൻ ദാ തുടങ്ങിയിരിക്കുന്നു. കാരണം ഇത് കഴിഞ്ഞ കൊല്ലം വച്ചതാണ് ഞാൻ നേരത്തെ കണ്ടത്. ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, ഇതിപ്പോൾ ലൈവ് കാഴ്ചയാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് എടുക്കുകയാണ്. കാരണം ഇതിപ്പോൾ ജിയോ ബാഗിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. 6 മാസം മുമ്പ് പാസ്സാക്കിയ ഒരു 35 ലക്ഷം രൂപയുടെ ജിയോ ബാഗ് ഇതാ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിറച്ച് വെച്ചിരിക്കുന്നത് ഇതാണ് ജിയോ ബാഗ്. കാരണം മണ്ണ് വാരി ചാക്കിൽ വെക്കുക, അട്ടിയിട്ട് വെക്കുക, അത് തന്നെ സാധനം. 35 ലക്ഷം രൂപയുടെ അത് അറ്റത്തുനിന്ന് വരുന്നുണ്ടോ, അത് ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന പണിയാണത്. അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത് ശാശ്വതമായ പരിഹാരമാണ്. ചെല്ലാനം മോഡലുള്ള ടെട്രോപാഡാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെയും ആഗ്രഹിക്കുന്നത്. ആ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയാകണം സർക്കാരിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും മുന്നോട്ടുള്ള വരവ്. അതുകൊണ്ട് ആ ശാശ്വതമായ പരിഹാരം നേടിയെടുക്കുന്നത് വരെ ഇവിടുത്തെ ആളുകൾ ശക്തമായ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. റോഡ് ഉപരോധം കഴിഞ്ഞു, ഹർത്താൽ കഴിഞ്ഞു, വലിയ പന്തംകൊളുത്തി പ്രകടനം കഴിഞ്ഞു. ഇനി ഇതാ മനുഷ്യച്ചങ്ങല പോലെ മനുഷ്യഭിത്തി, അതൊരു സമരത്തിൻ്റെ മറ്റൊരു രീതിയാണ്. അപ്പോൾ ഇതുപോലുള്ള സമരങ്ങളുമായി പുറകെയുണ്ട്. അപ്പോൾ ശാശ്വതമായ പരിഹാരം ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടായേ പറ്റൂ. ഇതുപോലുള്ള താൽക്കാലിക ആശ്വാസങ്ങൾ കൊണ്ട് യാതൊരുവിധ കാര്യമില്ലെന്ന് നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഉറച്ച രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഉണർത്തുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. Okay, thank.